നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഓർമ്മ പാലിയേറ്റീവ് കെയർ കടിയങ്ങാട് പാലിയേറ്റീവ് ദിനത്തിൽ ലോഗോ പ്രകാശനവും കൂട്ടിരിപ്പ് സംഗമവും സംഘടിപ്പിച്ചു. D C C president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു.
കടിയങ്ങാട് പ്രവർത്തിക്കുന്ന ഓർമ്മ പാലിയേറ്റീവ് കെയർ പാലിയേറ്റീവ് ദിനം ആചരിച്ചു. ഉമ്മൻചാണ്ടി Relief and Memorial Activities Palliative Care logo പ്രകാശനവും കൂട്ടിരിപ്പ് സംഗമവും കടിയങ്ങാട് പാലം മെട്രോ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. D C C president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു.
നാല് മണിക്ക് എത്താമെന്ന് പറഞ്ഞായിരുന്നു. ഒരു മരണ വീട്ടിൽ പോകാനാണ് തീരുമാനത്തിൽ ഒമ്പത് സ്ഥലത്ത് കയറേണ്ടി വന്നു. ഞാൻ ദീർഘം സംസാരിക്കുന്നില്ല. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവിന്റെ തീരുമാനമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സാമൂഹ്യ പ്രവർത്തനങ്ങൾ സംഘടനാ പ്രവർത്തനത്തിന്റെ അകമ്പടിയാക്കി മാറ്റുക. ഞാൻ ഡി സി സി പ്രസിഡന്റായി ചാർജ് എടുത്ത അന്ന് രണ്ട് കാര്യമായിരുന്നു ഞാൻ പറഞ്ഞത്. ഒന്ന്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് നിർമ്മാണം പൂർത്തിയാക്കുക, ഈ ജില്ലയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി ഒരു പ്രത്യേക മുന്നേ നൽകുക. ഏതായാലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനങ്ങളുടെ സാഹചര്യം പൂർത്തീകരിച്ചു. ഇനി അടുത്ത ലക്ഷ്യം ഓർമ്മയുൾപ്പെടെയുള്ള സംഘടനകളെ കൂട്ടിയിണക്കിക്കൊണ്ട് ജില്ലാതലത്തിൽ തന്നെ ഒരു ജീവകാരുണ്യ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഏതായാലും ഞാൻ മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം മാഷെയും ശ്രീ സരീഷ് കുമാർ പ്രകാശിനൊക്കെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. ഒരു കാലത്ത് പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സിന്ദാബാദ് വിളികളും മുദ്രാവാക്യം വിളികളും സമരങ്ങളും പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും പിക്കറ്റുകളും മാത്രം. അതുകൊണ്ട് ജനശ്രദ്ധ ആകർഷിക്കുവാനും ജനങ്ങളെ സ്വാധീനം ഉറപ്പിക്കുവാനും ജയിക്കുവാനും സാധിക്കുമായിരുന്നു. ഇന്ന് കാലം മാറി. ഓരോരുത്തരും ചിന്തിക്കുന്നത് പ്രവീൺ കുമാറായാലും ഇബ്രാഹിം മാഷായാലും ചക്രപാണിയായാലും.
ചെയർമാൻ ഇ ടി സരീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മജീഷ്യൻ ചക്രപാണി കുറ്റ്യാടി പാലിയേറ്റീവിന് നൽകിയ വീൽചെയർ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ ഏറ്റുവാങ്ങി. പാലിയേറ്റീവ് കൂട്ടിരിപ്പുകാർക്ക് സമ്മാനവും നൽകി. വി പി ഇബ്രാഹിം ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൺവീനർ പ്രകാശൻ കന്നാട്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അബ്ദുറഹ്മാൻ മാസ്റ്റർ നന്ദി പറഞ്ഞു. News bureau, media vision.